എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സാർ ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെപ്പറ്റി എഴുതൂ കാരണം എൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കയാണ് ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി അതിസുന്ദരിയാണ് ഡോക്ടർ എനിക്ക് അർഹതയില്ലാത്തൊരു കുട്ടിയെയാണോ ഞാൻ കെട്ടാൻ പോകുന്നത് എന്ന ചിന്ത എന്നെ വല്ലാതെ അലട്ടുകയാണ് സാർ പല പല ഘട്ടങ്ങളിൽ ഡോക്ടർ വാരികയിലൂടെ തന്നിട്ടുള്ള വിലപ്പെട്ട ഉപദേശങ്ങൾക്കനുസരിച്ചാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത് എല്ലാറ്റിനും നന്ദി ആദ്യമായി ഞാൻ ഡോക്ടറോട് ഒരു നഗ്ന സത്യം തുറന്നു പറയട്ടെ ഞാനൊരു അല്ല ഡോക്ടർ കറുത്തിട്ടാണ് ഉയരവും വളരെ കമ്മിയാണ് അതുകൊണ്ട് ഭാര്യയാകാൻ പോകുന്ന ഈ സുന്ദരിയെ മനഃശാസ്ത്രപരമായ ഒരു സമീപനത്തിലൂടെ മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ പറ്റൂ ആദ്യ രാത്രിയിൽ തന്നെ എനിക്കത് സാധിക്കണം എല്ലാ മാർഗങ്ങളും ഉപദേശിക്കാൻ അപേക്ഷ കള്ളുകുടിയും പുകവലിയുമില്ലാത്തവൻ സമ്പാദ്യശീലമുള്ളവൻ എൻ്റെ ഈ പ്രത്യേകതകളാണ് ആ കുട്ടിയുടെ വീട്ടുകാരെ ആകർഷിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലാതെ എന്നെ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല എൻ്റെ ഒരു മൂത്ത ചേട്ടനോടെന്ന പോലെ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ് ഡോക്ടർ ഉയരം വെക്കാൻ വല്ല വിദ്യകളുമുണ്ടോ മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ഇതുവരെ ക്രീമുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല വീക്കോ ടർമറിക്കിനെ പറ്റി എന്താണ് അഭിപ്രായം അത് തേച്ചാൽ വെളുക്കുമോ മേൽ പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും വാരികയിലൂടെ വിശദമായ ഒരു മറുപടി തന്ന് ഈ ദുർഘടാവസ്ഥയിൽ നിന്ന് എന്നെ കരകയറ്റണമെന്നും വിനീതമായി അഭേഷിക്കുകയാണ് എട നിനിയച്ചാ നേരം എത്രയായി നീ എന്താ മുട്ട ഇടുന്നോ ഇല്ലമേ എന്നെ എഴുന്നേറ്റ് വാ ചന്തുമ്മ വന്നട്ട് മണിക്കൂർ 2 ആയി എഴുന്നേറ്റ് വാടാ ടീപട്ടിൽ കൊള്ളി തീർന്ന അമ്മവാ ദാരിദ്ര്യം പറയാതെടി ഒരു ഞാൻ കല്യാണം പിന്നെ നിശ്ചയിച്ചിട്ട് ഈ ലോകത്തൊന്നും അല്ല മുറി അടച്ചിട്ടിരുന്നു ഒരേ ചിന്ത എപ്പോഴും ഇവനെ ഏൽപ്പിച്ച ഒന്നും നടക്കില്ല ചേട്ടൻ തന്നെ ക്ഷണിക്കാൻ തുടങ്ങിക്കോളൂ ടൗണിലൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമ്മാവ ഈ നാട്ടിലുള്ള ഒരാളെ ഒഴിവാക്കണ്ട എല്ലാവരെയും ക്ഷണിക്കണം എന്റെ ആദ്യത്തെ കല്യാണല്ലേ അല്ല ഈ വീട്ടിലെ എന്റെ ആദ്യത്തെ കല്യാണല്ലേ അങ്ങനെ ഇപ്പൊ കല്യാണ മഹോത്സവം ഒന്നും നടത്തണ്ട മൂക്കുമുട്ടത്തിന്ന് വിട്ട് സദ്യക്ക് കുറ്റം പറയാൻ മതി പോരാ പോരാ നീ കുറച്ചുപേരെ അനുസരിച്ചാ മതി അല്ലെങ്കിൽ ഇപ്പൊ അതിന് മാത്രം പണോ ഇവിടുന്ന പ്രസ് നടത്തി നടത്തി നീ ഒരു വഴിയാക്കിയില്ലേ പാട്ടും

തളത്തിൽ സ്ഥലത്തിൽ ചന്ദുനായരുടെ അനന്തരവനുമായ ദിനേശൻറെ വിവാഹം ആ അത് വേണം അത് വേണം നീ ഒന്ന് പോയി കുളിച്ചു വേൻ ചെല്ലെ വേണ്ടേ ഞാൻ ആ പിന്നെ അമ്മയുടെ അമ്മാവന്റെ മുമ്പിൽ വെച്ചുള്ള വെച്ചുള്ളതിന്റെ സംസാരം എനിക്ക് തീരെ ഇഷ്ടായില്ല ഒരു മൂത്ത സഹോദരനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത് പറഞ്ഞുള്ളൂ എന്തിനാളം പരിമിഷായിട്ട് അവനോട് വീട്ടിലേക്ക് ഒന്ന് വരാൻ പറയൂ തട്ടാനൊന്ന് കാര്യം ചേട്ടൻ അറിയാമല്ലോ വിട്ടി കാണിക്കൂ എല്ലാ കാര്യവും നല്ലപോലെ പോലെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം പറ്റി എന്താണ് അഭിപ്രായം അത് തേച്ചാൽ

കാര്യം കുറച്ച് ദിവസമായി ഞാനിത് കാണാൻ തുടങ്ങിയിട്ട് നിങ്ങൾ ബാച്ചിലേഴ്സ് ഞങ്ങൾ കുറച്ച് ഫാമിലീസും ഈ ഏറിയ താമസം ഉണ്ടെന്നുള്ള ഓർമ്മ വേണം മനസ്സിലായില്ല സ്ത്രീകൾക്ക് വഴി നടക്കണ്ടേ അവരെ കമന്റ് അടിക്കുക കണ്ണിറുക്കി കാണിക്കുക വശീകരിക്കാൻ ശ്രമിക്കുക മനുഷ്യന്മാരായാലും കുറച്ച് സദാചാര ബോധം വേണം ഇയാൾ എന്തു ഈ നാട്ടിലെ സ്ത്രീകളുടെ ഉത്തരവാദിത്വം മുഴുവൻ താൻ ഏറ്റെടുത്തിരിക്കണം എനിക്കൊരു മനസാക്ഷി ഉണ്ട് അതുകൊണ്ടൊന്ന് ഉപദേശിച്ചതാണ് നിങ്ങൾ നല്ലവരായി ജീവിക്കണം ചീത്ത മാർഗത്തിലൂടെ സഞ്ചരിക്കരുത് എല്ലാ ഭാരതീയരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് വരട്ടെ സാറിന്റെ കല്യാണക്കൊത്ത റെഡി ആയിട്ടുണ്ട് ആഹ് തലക്കുള സാറ് വന്നു കഴിഞ്ഞാ പിന്നെ പത്രം അടിച്ചു തുടങ്ങുമല്ലോ അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഇതിന്റെ പ്രതി രണ്ടായിരം കോപ്പി അടിച്ചു രാഘവൻ ചന്ദനായരുടെ മരുമകനും എന്റെ അമ്മാവന്റെ പേര് ചന്തനായർന്നല്ലോ ചന്തനായോ അല്ല സാറന്നല്ലേ പ്രൂഫ് നോക്കി തന്നത് രണ്ടായിരം കോപ്പിന്താ അടിച്ചു കഴിഞ്ഞു ഓ രണ്ടായിരം കോപ്പി അടിച്ചു കഴിഞ്ഞു എന്ത് ചെയ്യും അല്ല ഒരു കാര്യം ചെയ്യാം സാർ ഈ ചന്താന്നുള്ളത് പേന കൊണ്ട് തിരുത്തി ചന്തൂന്നാക്കി കളയാം രണ്ടായിരം കോപ്പിയിലും അല്ലേ നോക്ക് സാറേ അടിച്ചു വെച്ചിരിക്കുന്നത് ഇതൊക്കെ അവനവന് പറ്റുമ്പോഴേ പഠിക്കൂ അക്ഷരാഭ്യാസം ഇല്ലാത്തവനൊക്കെ പിടിച്ചിട്ട് കമ്പോസിറ്റർ ആക്കിയ പല ഞാനും എന്റെ പത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സാറിന്റെ പത്രം ഈ പ്രസ്സിൽ അടിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിട്ടില്ലല്ലോ വേറെ ഏതെങ്കിലും പ്രസ് കൊണ്ടുപോയി അടിച്ചോളൂ ഇന്നലെ എട്ടര മണിക്ക് കാശും കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആളല്ലേ ഏഹ് സാറിന് ഇവിടെ പ്രത്യേകം മേശയും കസേരയും തന്നതും ഇവിടെ പത്രം അടിക്കാൻ സമ്മതിച്ചൊക്കെ സാർ അച്ഛന്റെ പഴയ പരിചയക്കാരനാണെന്ന് വിചാരിച്ചിട്ടാ അത് സാർ മുതലെടുക്കരുത് മുതലെടുക്കരുത് സാർ എന്താ ഇന്നലെ എട്ടര മണിക്ക് വരായിരുന്നത് അന്ന് നമ്മുടെ പൊതുരംഗത്തിൽ ഞാനൊരു വാർത്ത എഴുതിയില്ലേ ആ പ്രശ്നം അതിനല്ലേ സാറിന് മുമ്പൊരിക്ക കിട്ടിയത് അത് ചാക്കോ ഡോക്ടറെ വ്യാജ സർട്ടിഫിക്കറ്റിനെ പറ്റി ഓഹോ എന്നിട്ട് എന്നിട്ട് എന്നെ ആള് തല്ലിപ്പോ എനിക്ക് സഹിച്ചില്ല ഞാനൊരു അഞ്ചാറാളെയും കൂട്ടി തിരിച്ചു തല്ലാൻ പോയോ ഇല്ല നേരെ ബാരി പോയി നന്നായിട്ട് കുടിച്ചു നിങ്ങൾക്ക് ഓരോ ദിവസവും കുടിക്കാൻ കാശവും ഉണ്ട് കാരണവുണ്ട് ഇവിടെ പ്രസ് അന്നും മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ എന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു സ്വർണ്ണ എടുക്കണം പന്തൽ കെട്ടണം തട്ടിൽ വാങ്ങണം നൂറ് നൂറ് പ്രശ്നങ്ങളാണ് പറ്റി വല്ല വിചാരം ഉണ്ടോ സാറിന് നിന്നെ പറ്റി എനിക്ക് വിചാരില്ല എന്ന് പറയരുത് മൂന്ന് ദിവസം ഉറക്കൊളിച്ചിരുന്ന് എഴുതി ഉണ്ടാക്കിയതാ ഈ മംഗളപത്രം നിന്റെ കല്യാണത്തിന് വായിക്കാൻ നവദമ്പതികളെ ഇണക്കുരുവികളെ ഈ സമ്മോഹനവേള അവിസ്മരണീയമാണ് പ്രേമകുസുമങ്ങളെ ജീവിതം ഒരു പനിനീർ മെത്തയല്ല മുന്നോട്ടുള്ള കഴിഞ്ഞ ഇതിനൊക്കെ മോശമായിരുന്നു വന്നിട്ടുണ്ട് എന്തെങ്കിലും രണ്ട് മഴ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാര്യം ആകെ കഴിഞ്ഞ ആ അങ്ങനെ ഞാൻ ആ ഡോക്ടർ എന്നെ ചതിച്ചു സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെ പറ്റി കത്തയച്ചിട്ട് ഇതുവരെ ഒരു മറുപടിയും വന്നില്ല എന്റെ മനസ്സ് കിടന്ന് പെടയാണ് സർ ആദ്യ രാത്രിയിലേക്ക് കടക്കാൻ ഇനി ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം ഈ രാത്രി പൊളിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു സാർ എന്നെ ഉപദേശിച്ചേ പറ്റൂ

കൂടുതൽ ആക്ഷൻസ് ആയിരിക്കും അത് പോരാ സംസാരിച്ച് മയക്കാൻ പറ്റണം ഞാൻ ചില ടെക്നിക്കല് പറയാറി എങ്ങനെയാ പൂക്കളും മാലകളൊക്കെ ഉണ്ടല്ലോ ഒന്നുമില്ല അത് വേണം പെട്ടെന്ന് അലങ്കരിക്കണം എടോ ഈ പൂവെന്ന് പറയുന്നത് പ്രേമത്തിന്റെ ഒരു സിമ്പിൾ നീ ഒരു പൂവും കയ്യിലെന്തി ജനാല കമ്പികളിൽ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കണം ജനലിലൂടെ വിദൂരത കിട്ടില്ല അപ്പുറത്ത് മതിലാണ് അപ്പൊ മതിലും നോക്കിയാൽ മതി എന്തായാലും പുറത്തേക്ക് നോക്ക് ഓ കിടപ്പുമുറിയുടെ വാതിൽ ചാരിയിരിക്കണം കുറ്റിയിടരുത് അവൾ നമ്രമുഖിയായി വാതിൽ പാളികൾ തുറന്ന് ഒരു ഗ്ലാസ് പശുവും പാലുമായി മന്ദം മന്ദം കടന്നു വരും നീ തിരിഞ്ഞു നോക്കാതെ പറയണം വരൂ കുട്ടി കടന്നു വരൂ നമ്മുടെ നിർണായകമായ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ അവൾ വരും പാൽ ഗ്ലാസ് നീട്ടും ഗ്ലാസ് വാങ്ങുമ്പോൾ അവളുടെ വിരൽ തുമ്പുകളിൽ മൃദുവായിട്ടൊന്ന് സ്പർശിക്കണം അത്ര പെട്ടെന്ന് സ്പർശനം വേണോ അത്ര പെട്ടെന്ന് സ്പർശനം വരും ഞാൻ പറയുന്നു കേട്ടാ മതി പാല് പാതി കുടിച്ച് അവൾക്ക് നീട്ടണം അവൾ കുടിക്കട്ടെ പിന്നെ ഗംഭീരമായിട്ടൊന്ന് പുകഴ്ത്തണം ഈ സാരിയും ബ്ലൗസും കുട്ടിക്ക് എന്ത് നന്നായി ചേരുന്നു കുട്ടി സുന്ദരിയായത് കൊണ്ടായി ഇതിന്റെ നിറം ഇത്ര മനോഹരമായി തോന്നുന്നു പുകഴ്ത്തലിൽ വീഴാത്ത ഒരു സ്ത്രീയും ഇതുവരെ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല അതുപോട്ടെ നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ പാടുകയും വരയ്ക്കുകയും ചെയ്യുന്ന ചില കോന്തന്മാരെ സ്ത്രീകൾ വല്ലാതെ കയറി അങ്ങ് പ്രേമിക്കും എന്താ പാടിക്കൂടെ അത്യാവശ്യമാണെങ്കിൽ ആണ് ഒരു സാമ്പിൾ നോക്കട്ടെ പാട് ഏതാ പാടണ്ട ഏതെങ്കിലും ഒരെണ്ണം പാട് ഒരു നല്ല പാട്ട് പാടല്ലേ ആ മറ്റൊരു കാട്ടിലെ കായക്കുന്നു ും നിർത്ത് ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം പക്ഷെ നീ പാടണ്ട പാടുമെന്ന് പറഞ്ഞാ മതി ചിത്രകാരനാണ് കലാകാരനാണ് എന്നൊക്കെ തട്ടിയെക്ക് പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ പുകവലിക്കില്ല മദ്യപിക്കില്ല മതി ഇത്രയും മതി സക്സസ് എനിക്കിതൊക്കെ ഒറ്റക്ക് പറയാൻ പറ്റുമോ എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല എന്നാ പിന്നെ ഞാനും കൂടി വരാം